ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഒരു കൊച്ചു പ്രബോധനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ഈ ആഗ്രഹിക്കുകയാണ്. രണ്ടാം സങ്കീർത്തനം അതിൻ്റെ 11ഉം 12ഉം വാക്യങ്ങൾ. ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ. The worship the Lord with reverence. വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പിൻ. And rejoice with trembling. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുവിൻ. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാൻ. How blessed are all who take refuge in him. ഭയത്തോടെ യഹോവയെ സേവിക്കുവിൻ. ഏറ്റവും അർത്ഥവത്തായ ഒരു ചിന്ത. ഈ ഭയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പേടിച്ച് ദൈവത്തെ സേവിക്കുകയല്ല. ഒരു യജമാനനുണ്ട് എന്ന ചിന്തയോടെ ആ യജമാനന് വിധേയപ്പെട്ട് നമ്മെ സ്നേഹിക്കുന്ന, പരിപാലിക്കുന്ന, നമ്മെ അംഗീകരിക്കുന്ന, നമ്മെ ആദരിക്കുന്ന ഒരു യജമാനൻ നമുക്കുണ്ട് എന്ന ഒരു മനോഭാവത്തോടുകൂടെ ദൈവത്തെ സേവിക്കുക എന്നതാണ് ഭയത്തോടെ യഹോവയെ സേവിക്കുക എന്ന് പറയുന്നത്. ഒരു വന്യ ജീവിയെ ഭയക്കുന്ന തരത്തിലല്ല നാം യഹോവയെ സേവിക്കേണ്ടത്. നമുക്കൊരു യജമാനനുണ്ട്. ആ യജമാനൻ എൻ്റെ രക്ഷകനാണ്, എൻ്റെ സ്രഷ്ടാവാണ്. ആ ദൈവത്തിൻ്റെ കൽപ്പനകളും ഉപദേശങ്ങളും ചട്ടങ്ങളും വിധികളും ഞാൻ അനുസരിക്കേണ്ടവനാണ്. ആ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കേണ്ടവനാണ്. ആ യജമാനൻ്റെ ഇഷ്ടം നിറവേറ്റേണ്ടവനാണ് എന്നുള്ള ബോധ്യം. ദൈവഭയം സർവജയം എന്നാണ്. ദൈവത്തെ ഭയപ്പെടുന്നവൻ ജീവിതത്തിൻ്റെ സർവത്തിലും ജയം അനുഭവിക്കും. 112-ാം സങ്കീർത്തനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിൽ ഉണ്ടാകും. ഇത് എങ്ങനെയാണ് ഈ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ സ്വരൂപിക്കുവാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ ദൈവ ഭയത്തിലൂടെയാണ് ഈ നന്മകൾ സ്വരൂപിക്കാൻ കഴിയുന്നത്. അവൻ നേരുള്ളവനായിരിക്കുന്നത്, അവൻ ഐശ്വര്യവാനായിരിക്കുന്നത്, അവൻ നന്മകളാൽ അലങ്കരിക്കപ്പെട്ടവനായിരിക്കുന്നത്, അവൻ്റെ ജീവിതം ശ്രേഷ്ഠമായിരിക്കുന്നത് ദൈവഭയത്തിലൂടെയാണ്. 128-ാം സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നത് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. യഹോവ ഭക്തനായ പുരുഷൻ അനുഗ്രഹിക്കപ്പെട്ടവനാകും. എങ്ങനെ ഭാഗ്യവനായിത്തീരുന്നു? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്നവൻ, അവൻ അവൻ്റെ അധ്വാനം തിന്നും.
ചിതറിപ്പോകത്തില്ല. അത് അവൻ്റെ അധ്വാനത്തിൻ്റെ അംശം അവന് തന്നെ അനുഭവിക്കാൻ കഴിയും, അവൻ്റെ കുടുംബത്തിന് അനുഭവിക്കാൻ കഴിയും. നീ ഭാഗ്യവാനാകും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ വീട്ടിനകത്ത് ഫലപ്രദമായ, തെറ്റിപ്പോകാത്ത, ഇടറിപ്പോകാത്ത, നേർമയുള്ള, സത്യമുള്ള, സത്യത്തിൻ്റെ ലാവണ്യശുദ്ധിയുള്ള, വിശുദ്ധിയുള്ള, വെടിപ്പുള്ള ഒരു അമ്മയായി, സാമർഥ്യമുള്ള മുന്തിരിവള്ളിയായി കുടുംബത്തിൽ തൻ്റെ സേവ, തൻ്റെ കടമകൾ ഭംഗിയായി ചെയ്യും. കുടുംബത്തിൽ ദൈവത്തെ ആരാധിക്കും. കുടുംബത്തെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കും. സാമർഥ്യമുള്ളവളായിരിക്കും, വിശ്വാസമുള്ളവളായിരിക്കും, പ്രാർത്ഥനാ വീരയായിരിക്കും. മക്കളോ മേശയ്ക്ക് ചുറ്റും ഒലിവതൈകൾ പോലെ ഒരു സത്യമുള്ള, നീതിയുള്ള, നന്മയുള്ള മക്കളായി തൻ്റെ ഭവനത്തിന് ചുറ്റുമുണ്ടാകും. യഹോഭക്തനായ പുരുഷൻ അനുഗ്രഹിക്കപ്പെട്ടവനാകും. ഇതെല്ലാം ഉളവായി വരുന്നത് ദൈവഭയത്തിലൂടെയാണ്. ഒരു നല്ല ജീവിതം കാണാൻ ആഗ്രഹിക്കുന്നവർ, പ്രതീക്ഷയോടെ ഈ ഭൂമിയിൽ ഫലവത്തായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ദൈവത്തെ ഭയപ്പെടണം. അധികാരം കൊണ്ട് ഭയപ്പെടുകയല്ല, എൻ്റെ സ്രഷ്ടാവാണ്, എൻ്റെ രാജാവാണ് എന്ന് ഭയപ്പെട്ട് അംഗീകരിച്ച് ഈ കർത്താവിനെ സേവിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ വിളർച്ചയല്ല, വളർച്ചയുണ്ടാകുന്നു. ഭക്തന്മാരെല്ലാം ഈ ദൈവത്തെ ഭയപ്പെട്ട് ആ നുകത്തിൻ കീഴിൽ വിധേയപ്പെട്ട് ജീവിച്ച ഭക്തന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് വിളവുകൾ നേടാൻ കഴിഞ്ഞു. ആത്മീയമായും ഭൗതികമായും ആ ഭക്തന്മാർ അനുഗ്രഹിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ വചനം, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പിൻ. ദൈവത്തിൻ്റെ നാമം അതിശ്രേഷ്ഠമാണ്, അതിൽ വിനയപ്പെടണം. ഇന്ന് ദൈവനാമം അനാവൃതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്, വൃഥാവായി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവത്തിൻ്റെ നാമം നമ്മുടെ നാവിലെടുക്കുമ്പോൾ വിറയലോടെ, അത് നാവിലെടുക്കാൻ പോലും യോഗ്യതയില്ല എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകണം. വലിയവനായ ദൈവത്തിൻ്റെ നാമമാണ്, സർവശക്തനായ ദൈവത്തിൻ്റെ നാമമാണ്. ആ നാമം വൃഥാവെടുക്കേണ്ടതല്ല, അത് ഭയഭക്തിയോടെ എടുക്കേണ്ട നാമമാണ്. അത് വിറയലോടെ ഘോഷിക്കപ്പെടേണ്ട നാമമാണ്. നമ്മുടെ നാവിൽ നിന്ന് ആ നാമം പുറപ്പെട്ടു വരുന്നുവെങ്കിൽ ആ നാമം വിറയലോടെ ഭയഭക്തിയോടെ നമുക്ക് ഘോഷിക്കുവാനായി കഴിയണം. മൂന്നാമതായി അവിടെ പറയുന്നത്, അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിച്ചുകൊള്ളുവിൻ. ദൈവം കോപിക്കുമോ? തെറ്റായ ജീവിതശൈലികളിലൂടെ നടന്നാൽ ദൈവം കോപിക്കും. ദൈവകോപം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവം സ്നേഹവാനാണ്, ദൈവം സ്നേഹിക്കുന്നവനാണ്, സ്നേഹവാനാണെന്നൊക്കെയും പറയുമ്പോൾ ദൈവം കോപിക്കും. ദൈവഹിതത്തിനെതിരായൊരു ദൈവ പൈതൽ നടക്കുമ്പോൾ, വഴിമാറി സഞ്ചരിക്കുമ്പോൾ, ഇരുട്ടിൻ്റെ പ്രവൃത്തികളിലായി ജീവിക്കുമ്പോൾ, ദൈവത്തെ മാറ്റിവെക്കുമ്പോൾ, ദൈവഹിതം അന്വേഷിക്കാതിരിക്കുമ്പോൾ, ദുഷ്ടന്മാരായി ജീവിക്കുമ്പോൾ, അനീതിയുള്ളവരായി ജീവിക്കുമ്പോൾ, അധാർമികതയുള്ളവരായി ജീവിക്കുമ്പോൾ, ദൈവകൽപ്പനകൾ ലംഘിക്കപ്പെടുമ്പോൾ, ന്യായപ്രമാണങ്ങൾ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, വിധികളും ചട്ടങ്ങളും നാം മാറ്റിമറിക്കുമ്പോൾ ദൈവം കോപിക്കും. ആ ദൈവത്തിനെതിരായി അനീതി ചെയ്യുമ്പോൾ, അഴുക്കാടുമ്പോൾ ദൈവം കോപിക്കും. അവൻ കോപിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അടുത്ത് സംഭവിക്കുന്നത് ഒരു വീഴ്ചയാണ്. എഴുന്നേൽക്കാൻ കഴിയാത്ത വീഴ്ചയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. കുടുംബമായി നാം നഷ്ടപ്പെടാതിരിപ്പാൻ ഈ പുത്രനെ ചുംബിച്ചുകൊണ്ടേയിരിക്കണം, ഈ കർത്താവിനെ ആരാധിച്ചുകൊണ്ടേ ഇരിക്കണം. ഇന്ന് മാനുഷികമായി ഒരുപാട് പേർ കോപമുണ്ടാകാറുണ്ട്, കോപം ജ്വലിക്കാറുണ്ട്. ആ കോപത്തിൻ്റെ അടുത്ത നിമിഷം എന്ന് പറയുന്നത് ഒന്നീ നാശമായിരിക്കും. ഇന്ന് നാം നിത്യമായ ഒരുപാട് സംഭവങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കോപത്തിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. കോപം ജ്വലിക്കുമ്പോൾ അടുത്ത നിമിഷം നമുക്കുണ്ടാകുന്ന അനർത്ഥങ്ങളും നാശങ്ങളുമാണ്. അതുപോലെ തന്നെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികൾ വിഭിന്നമാകുമ്പോൾ ദൈവം നമ്മോട് കോപിച്ചാൽ അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങളും വീഴ്ചകളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ്. നാം നഷ്ടപ്പെടലിൻ്റെ വക്കിൽ എത്തിച്ചേരാൻ ഇടയാകും. അങ്ങനെ നശിക്കാതിരിക്കണമെങ്കിൽ വേഗം വന്ന് ഈ പുത്രനെ ചുംബിച്ചു കൊള്ളണം, സ്നേഹിച്ചു കൊള്ളണം, ആരാധിച്ചു കൊള്ളണം, ആ കർത്താവിനെ സേവിക്കണം, കുറവുകൾ ഏറ്റുപറഞ്ഞ് ആ പാദപീഠം ചുംബിപ്പാൻ കഴിയണം. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം ജയത്തിൻ്റെ ജീവിതമാണ്, നന്മയുടെ ജീവിതമാണ്, നശിക്കാനുള്ള ജീവിതമല്ല, അനർത്ഥങ്ങളിലൂടെ കടന്നു പോകേണ്ട ജീവിതമല്ല, ദൈവകോപത്തെ ക്ഷണിച്ചു വരുത്തേണ്ട ജീവിതമല്ല, ദൈവസ്നേഹത്തെയും ദൈവിക നന്മകളെയും നമ്മുടെ ജീവിതത്തിൽ ക്ഷണിച്ചു വരുത്തേണ്ട ജീവിതമാണ്. അവസാനമായി പറയുന്നത്, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാൻ. How blessed are all who take refuge in him. അവനെ ശരണമാക്കുന്നവർ, ആർക്കും ശരണമാക്കാം, ഏത് മനുഷ്യനും ശരണമാക്കാം. അവൻ അനുഭവിച്ചറിഞ്ഞ് രുചിച്ചറിഞ്ഞ് ശരണമാക്കുന്നവർ ജീവിതത്തിൽ ഭാഗ്യവാനായിരിക്കും. 112-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിൽ ഉണ്ടാകും. ദൈവത്തെ ഭയപ്പെടുന്നതിലൂടെയാണ് അവൻ ഭാഗ്യവാനായിത്തീരുന്നത്, അവൻ ഐശ്വര്യവാനായിത്തീരുന്നത്, അവൻ്റെ ജീവിതത്തിൽ വെളിച്ചമുദിക്കുന്നത്, നന്മകൾ കടന്നു വരുന്നത്, അവൻ ഭാഗ്യവാനായിരിക്കുന്നത്. അവനെ ശരണം പ്രാപിക്കുന്നവർ ഒക്കെയും ഭാഗ്യവാനാണ്. ഞാനും നിങ്ങളും ഭാഗ്യവാനാകുന്നത് എപ്പോഴാണ്? ദൈവത്തെ ശരണമാക്കുമ്പോഴാണ്. ദൈവത്തെ ഉപേക്ഷിക്കുമ്പോഴല്ല, ദൈവത്തെ ശരണമാക്കുമ്പോഴാണ് ഞാനും നിങ്ങളും ഭാഗ്യവാനായിത്തീരുന്നത്. ഈ ഭൂമിയിൽ നമുക്ക് ശരണമാക്കുവാൻ അനേകരുണ്ട്, ബന്ധുക്കളുണ്ട്, സ്നേഹിതരുണ്ട്, അയൽക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊന്നും അവസാനം വരെ നമ്മുടെ ശരണമായിരിക്കുകയില്ല. അവരൊന്നും നമ്മോടുകൂടെ അവസാനം വരെ കാണുകയില്ല. മനുഷ്യനെ ഉപേക്ഷിച്ചാലും ദൈവം ഉപേക്ഷിക്കത്തില്ല. മനുഷ്യൻ ഇടർച്ച വരുത്തിയാലും ദൈവം ആ ഇടർച്ചകളെ നീക്കിത്തരും.
ഈ ദൈവത്തെ ശരണമാക്കുന്നവൻ വഴിയിൽ വച്ച് നശിക്കില്ല. ദൈവത്തെ ശരണമാക്കുന്നവൻ പുത്രനെ സദാസമയം ചുംബിച്ചുകൊണ്ടേയിരിക്കും. ഈ ദൈവത്തെ ശരണമാക്കുന്നവൻ വിറയലോടെ അവൻ്റെ നാമത്തെ ഘോഷിക്കും. ഈ ദൈവത്തെ ശരണമാക്കുന്നവൻ ഭയഭക്തിയോടെ യഹോവയെ സേവിക്കും. ഈ ദൈവത്തെ ശരണമാക്കുന്നവൻ ഇഹത്തിലും പരത്തിലും ഭാഗ്യവനായി തുടരും. ഈയൊരു ഭാഗ്യാവസ്ഥയിലേക്ക് പ്രവേശിക്കുവാനാണ് എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ ഭയഭക്തിയോടെ കർത്താവിനെ സേവിക്കാം. വിറയലോടെ അവൻ്റെ നാമത്തെ നമ്മുടെ നാവിലെടുക്കാം. അവൻ്റെ കോപം ക്ഷണിച്ചു വരുത്താതെ കോപം ശമിപ്പിക്കുന്നവരായി അവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ കൽപ്പനകളും വിധികളും അനുസരിച്ച് നമ്മുടെ ജീവിതയാത്രകളുടെ വഴിത്താരകളിൽ കർത്താവിനെ സദാസമയം ചുംബിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്ന ഒരു കോപമാണ്. പക്ഷെ ക്ഷണത്തിൽ മനംതിരിഞ്ഞു വന്നാൽ ക്ഷണത്തിൽ അവസാനിക്കുന്ന കോപവുമാണ്. ദൈവകോപം ക്ഷണിച്ചു വരുത്താതെയുള്ള ജീവിതം നയിക്കുവാൻ നമ്മൾ പ്രാർത്ഥനയോടെ ഒരുങ്ങിയാൽ എങ്ങനെ ഒരുങ്ങാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അവനെ ശരണമാക്കുന്നവനാണ്. അവനെ ശരണമാക്കണം, അവനെ അനുഭവമാക്കണം, ആ യേശുവിനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വീകരിക്കണം. അങ്ങനെയുള്ളവർ ജീവിത പ്രയാണങ്ങളിൽ നടുങ്ങിപ്പോകാതെ ഇടറിപ്പോകാതെ ഭാഗ്യവനായി ഇഹത്തിലും പരത്തിലും തുടരും. അതിന് നമുക്ക് പ്രാർത്ഥനയോടെ നമ്മെ തന്നെ ഒരുക്കാം, ദൈവഹിതം അന്വേഷിക്കാം. പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് ഭയഭക്തിയോടെ കർത്താവിനെ ശരണമാക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ വചനത്തിലൂടെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.